സെൻ പറയുന്ന ഒരു കാര്യമുണ്ട്, മഹാഭാരതം പോയി ഭഗവത്ഗീത വന്നു. അത് വളരെ പ്രധാനപ്പെട്ട രാശിയാണ്. അമർത്യാസെൻ പറയുന്നുണ്ട്, വാസ്തവത്തിൽ മഹാഭാരതത്തിന്റെ അല്ല ഭഗവത്ഗീതയുടെ തുടക്കത്തിൽ അർജുനൻ ചോദിക്കുന്ന മർമ്മസ്പർശിയായ ചോദ്യമുണ്ടല്ലോ, ഈ യുദ്ധം കൊണ്ട് എന്ത് കാര്യം കൃഷ്ണ? ഇക്കണ്ട മനുഷ്യരെ മുഴുവൻ കൊന്നൊടുക്കിയിട്ട് ജയിച്ചിട്ടെന്തിനാണ്? അതിനുള്ള ഉത്തരമാണ് ഭഗവത്ഗീത. നീ മരിക്കുന്നില്ല, നീ കൊല്ലുന്നില്ല, കൊല്ലുന്നത് ശരീരം, കൊല്ലപ്പെടുന്നതും ശരീരം, ആത്മാവ് തുടരുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞു. അമർത്യാസൻ അവസാനം പറയുന്നത്, പക്ഷെ മഹാഭാരത അവസാനം എത്തുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും കൃഷ്ണൻ പറഞ്ഞ ഉത്തരല്ല ശരി, അർജുനൻ ചോദിച്ച ചോദ്യമായിരുന്നു ശരി. സ്വജനം ഹി കഥം ഹത്വ സുഖിനസ്യാമ മാധവ. ഈ കണ്ട മനുഷ്യരെ മുഴുവൻ കൊന്നൊടുക്കിയിട്ട് നേടുന്ന വിജയത്തിന് എന്തർത്ഥം കൃഷ്ണ എന്ന ചോദ്യമുണ്ടല്ലോ, ആ ചോദ്യമാണ് ജയിച്ചത്, ആ ചോദ്യമാണ് നിന്നത്. പത്തൊമ്പതാം ദിവസം നേരം പുലരുമ്പോ മുഴുവൻ ഇല്ലാണ്ടായി. നാൽപ്പത് ലക്ഷം പേർ പതിനെട്ട് അക്ഷൗഹിണി പങ്കെടുത്ത യുദ്ധത്തിൽ അവശേഷിച്ചത് ഒമ്പത് പേർ, പാണ്ഡവർ പക്ഷത്ത് ആറു പേർ, കൗരവപക്ഷത്ത് മൂന്ന് പേർ. ആര് ജയിച്ചു? അമർത്യാസൻ അതാ പറയുന്നത്, ഉത്തരം ശരിയായത് കൃഷ്ണന്റെ അല്ല, ചോദ്യം ശരിയായിരുന്നത് അർജുനന്റെയാണ്. അതുകൊണ്ട് അർജുനന്റെ ചോദ്യമായിട്ട് വേണം മഹാഭാരതം വായിക്കാൻ, കൃഷ്ണന്റെ ഉത്തരായിട്ടെന്നല്ല. പക്ഷെ നിർഭാഗ്യവശാൽ ആധുനിക ഇന്ത്യയിൽ എന്ത് സംഭവിച്ചു എന്നറിയോ? മഹാഭാരതത്തിന്റെ ഒരു സാന്ദർഭിക ഭാഗമായിരുന്ന ഭഗവത്ഗീത പിന്നെ പിന്നെ എന്തായി തീർന്നു എന്ന് വെച്ചാൽ ഭഗവത്ഗീതയുടെ വ്യാഖ്യാനമാണ് മഹാഭാരതം എന്നിടത്തെത്തി. അരവിന്ദ ഘോഷ് പറയുന്നുണ്ട്, Mahabharata it is only an epic commentary of Bhagavad Gita. ഗീതയുടെ ഒരു വ്യാഖ്യാനം മാത്രമാണ്, ഇതിഹാസ രൂപമാർന്ന വ്യാഖ്യാനാണ് മഹാഭാരതം എന്ന് അരവിന്ദ ഘോഷ് പറഞ്ഞു. നമ്മുടെ ദേശീയതയുടെ ചരിത്രം ബുദ്ധനെ വിട്ടു, നമ്മുടെ ദേശീയതയുടെ ചരിത്രം ഗീതയെടുത്തു. ഗീത ദേശീയതയുടെ ആധാര ഗ്രന്ഥങ്ങളിൽ ഒന്നായി എന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പൊളിറ്റിക്കൽ നാഷണലിസത്തെ രൂപപ്പെടുത്തിയ ബഹുത്വത്തിന്റെ, മതനിരപേക്ഷതയുടെ, സാഹോദര്യത്തിന്റെ മണ്ഡലത്തെ സാംസ്കാരിക മൂലധനമാക്കുന്നതിൽ ഇന്ത്യൻ ദേശീയത നേരിട്ട പരാജയത്തിന്റെ അടയാളം കൂടിയാണ് ഗീതയുടെ ദേശീയ ആധ്യാത്മിക ഗ്രന്ഥ പദവി. കാരണം ഗീത അന്തിമമായി പറഞ്ഞുറപ്പിക്കാൻ ശ്രമിച്ചത് ധർമ്മ സംസ്ഥാപനം എന്ന പേരിൽ ഗീത പറഞ്ഞുറപ്പിക്കാൻ ശ്രമിച്ചത് വർണ്ണ സംസ്ഥാപനമാണ്. വർണ്ണം, വർണ്ണവ്യവസ്ഥയാണ്. എന്തായിരുന്നു ഗീതയുടെ ധർമ്മം? വർണ്ണധർമ്മം. വർണ്ണധർമ്മമായിരുന്നു ഗീതയുടെ പ്രശ്നം. ആ വർണ്ണധർമ്മത്തിനാണ് ഗീത ഊന്നിയത്. അതുകൊണ്ടാണ് ഇന്ത്യയിലെ മഹാത്തായ കീഴാള കവികളിൽ ഒരാൾ പോലും ഗീതയെക്കുറിച്ച് മിണ്ടാതിരുന്നത്. ഗുരുവടക്കം ഗീതയെക്കുറിച്ച് മിണ്ടിയില്ല. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്താ വെച്ചാൽ, ഇങ്ങനെ ദേശീയതയുടെ ഭൗതികാധാരങ്ങളെ, അതിന്റെ വൈവിധ്യത്തെ, അതിൽ പ്രവർത്തിച്ച നാനാതരം ജീവിതക്രമങ്ങളെ, ബഹുത്വത്തെ മുഴുവൻ തമസ്കരിക്കുന്ന ഏകമാനമായ ഒരു സാംസ്കാരിക യുക്തി വാസ്തവത്തിൽ നമ്മുടെ ദേശീയതയുടെ പിൽക്കാലത്തിൽ, പ്രത്യേകിച്ചും രാ ദേശരാഷ്ട്രത്തിന്റെ ഭരണകൂടപരമായ ദേശീയതാ സങ്കല്പത്തിന്റെ കാലത്ത് ബലിഷ്ഠമായി. ഈ ദേശീയത ആന്റി ഇമ്പീരിയലായി രൂപപ്പെട്ട ജനകീയമായ ദേശീയതയെ അകമേ ദുർബലാക്കുകയും ദേശീയതയ്ക്ക് ഏകാത്മകമായ ഒരു സവർണ സ്വരൂപം ആ ഘട്ടത്തിൽ തന്നെ കൈവരികയും ചെയ്തു. തൊള്ളായിരത്തി തൊണ്ണൂറുകളോടെ ദേശീയതയുടെ ചരിത്രത്തിലെ മൂന്നാമത്തെ ഘട്ടം രൂപപ്പെടുന്നു. നിയോലിബറലിസം വരുന്നു. നിയോലിബറൽ യുക്തി ദേശീയതയുടെ രാഷ്ട്രീയമായ ഉള്ളടക്കത്തെ സമ്പൂർണ്ണമായി കൈയൊഴിയുന്നു. Anti imperialism.